ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പുസ്തകത്തെയാണ് പരിചയപ്പെടാനുള്ളത്. പുസ്തകത്തിൻ്റെ പേര് the Vegetarian. എഴുതിയത് സൗത്ത് കൊറിയൻ നോവലിസ്റ്റായ Han Kang. ഒരുപക്ഷെ ഈ നോവലിസ്റ്റിൻ്റെ പേര് നിങ്ങൾ പത്രത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വ്യക്തിയാണ് Han Kang. അവരുടെ 1997 പ്രസിദ്ധീകരിച്ച the fruit of woman എന്ന ചെറുകഥ പിന്നീട് ഒരു നോവലായി വികസിപ്പിക്കുകയായിരുന്നു. Vegetarian എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഈ നോവൽ 2007 പുറത്തിറങ്ങുന്നത്. ഒരുപാട് ഒരുപാട് നിരൂപണങ്ങൾക്കൊക്കെ ഇത് പാത്രമായതാണ്. ഇത് മുന്നോട്ട് വെക്കുന്ന ചില പ്രമേയങ്ങളുണ്ട്. പ്രമേയങ്ങളിലേക്കൊക്കെ അതിവിശദമായിട്ട് പോകുന്നതിന് മുമ്പ് പുസ്തകത്തെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇത് സൗത്ത് കൊറിയയിലെ സിയോളിലാണ് ഈ കഥ നടക്കുന്നത്. ഈ നോവല് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളിലാണ് എഴുതപ്പെട്ടത്. ആദ്യത്തെ ഭാഗം The Vegetarian എന്ന് തന്നെയാണ് ആദ്യത്തെ പാർട്ടിൻ്റെ ടൈറ്റിൽ. രണ്ടാമത്തെ പോർഷൻ the Mongolian mark, മൂന്നാമത്തേത് the flaming trees. ഈ നോവലിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു വെജിറ്റേറിയനിസത്തിൻ്റെ കഥയാണ്. ഇനി കഥ പൂർണ്ണമായും പറഞ്ഞ് ഇതിൻ്റെ ആ ഒരു രസച്ചരട് ഞാൻ പൊട്ടിക്കുന്നില്ല. ഒരു പുസ്തകം നിരൂപണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കഥാതന്തുവിനെ കുറിച്ചോ കഥാപരിസരങ്ങളെക്കുറിച്ചോ പറയരുത്. സ്പോയിലർ അലർട്ട് നമ്മൾ മിക്കവാറും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായി ഞാൻ കഥയിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ കഥ ചുറ്റിത്തിരിയുന്നത് യോങ്ഹൈ എന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിനെ കേന്ദ്രീകരിച്ചാണ്. യോങ്ഹൈയുടെ ഭർത്താവ് ചിയോങ്, ഈ പേരുകളൊക്കെ ഒരുപക്ഷെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും പറയാൻ. നേരത്തെ പറഞ്ഞ മൂന്ന് ഭാഗങ്ങളും ഈ ഒരു സ്ത്രീയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. യോങ്ഹെ ഒരു വളരെ സാധാരണ സ്ത്രീയാണ്. നോവലിന്റെ തുടക്കത്തിൽ തന്നെ ആ ഒരു സ്ത്രീയെക്കുറിച്ച് സ്വന്തം ഭർത്താവ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. വളരെ സാധാരണയായ കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കുകയോ വലിയ ആശങ്കയൊന്നും പ്രകടിപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നൊരു വ്യക്തി. അവർ തമ്മിലുള്ള ജീവിതം വളരെ സാധാരണമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം 5 വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു, ആ ഒരു പീരീഡ് ക്ലിയർ അല്ല, വളരെ പെട്ടെന്ന് അവരുടെ ലൈഫിൽ ഒരു മാറ്റമുണ്ടാവുന്നു. ഒരു ദിവസം ഈ സ്ത്രീ അവരുടെ ഫ്രീസറിലുണ്ടായിരുന്ന മാംസാഹാരം മൊത്തം എടുത്ത് വലിച്ചെറിയുകയാണ്, നശിപ്പിക്കുകയാണ്. എന്നിട്ട് ഇനി മുതൽ നോൺ വെജ് ഒന്നും കഴിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. അതുമാത്രമല്ല, വളരെ ഒരു നമുക്ക് ഒരു സൈക്കോ എന്നൊക്കെ നമ്മൾ പൊതുവെ പറയാറില്ലേ, ആ ഒരു നിലയിൽ അവർ പെരുമാറുകയും ചെയ്യുന്നു. What is the reason behind this എന്ന് ഭർത്താവ് ചോദിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് I had A dream എന്നാണ്. എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
എന്താണ് ആ സ്വപ്നമെന്ന് ചോദിക്കുമ്പോൾ നോവലിന്റെ അവസാനം വരെ കൃത്യമായ ഒരു ഉത്തരം അവർ നൽകുന്നില്ല. സത്യത്തിൽ ഈ Vegetarian ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിലേക്ക് അലിയുക എന്നാണ് ഇവര് ഇതിനെ കാണുന്നത്. മാത്രമല്ല, അവര് ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നു. നോവലിന്റെ അവസാന ഭാഗത്തിലേക്ക് എത്തുമ്പോൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നു. ഒരു സസ്യമായി മാറാൻ, ഒരു മനുഷ്യ സസ്യമായി മാറാനുള്ള ഒരു പ്രയാണത്തിലാണ് ഇവർ എന്ന നിലയിലേക്കാണ് നോവൽ മുന്നോട്ട് പോകുന്നത്. നോവലിന്റെ ഭാഷ വളരെ, വളരെ ടച്ചിങ് ആണ്. പിന്നെ ഇവർക്ക് നോബൽ സമ്മാനം കിട്ടുന്നത് എങ്കിലും 2007 ഈ നോവൽ പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഒരുപാട് റിവ്യൂ ഇതിനെക്കുറിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചർച്ചയായ നോവലാണ്. The guardian, good reads തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. റിവ്യൂവേഴ്സൊക്കെ പറയുന്നത് നോവലിലെ നായിക യോങ് ഹെയ് മാംസാഹാരം കഴിക്കുന്നതിനോട് കടുത്ത വെറുപ്പ് വളർത്തിയെടുക്കുകയും ക്രമേണ മനുഷ്യ ജീവിതത്തിൽ നിന്ന് അകന്ന് മാറുകയും ഒടുവിൽ ഒരു സസ്യമായി മാറാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം ചെയ്യുമ്പോൾ പ്രകൃതിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. വളരെ ലോലമായിട്ടാണ് അത് പ്രകൃതിയോട് ഇടപഴകുന്നത് എന്നാണ് പറയുന്നത്. ഒരു വേള ഈ ഭർത്താവിന്റെ സാമീപ്യം പോലും ഈ നായികയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഭർത്താവ് അവരെ സമീപിക്കുമ്പോൾ മാറിക്കിടക്കും മനുഷ്യ, എനിക്ക് നിങ്ങളുടെ മാംസഗന്ധം എന്നെ അസ്വസ്ഥനാക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു സൈക്കോ എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് വായിക്കുമ്പോൾ നമ്മൾ വല്ലാത്തൊരു തലത്തിലേക്ക് ഇതിനെ ഉയർത്തും. ഇത് കുട്ടികൾ വായിക്കണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കോൺസെപ്റ്റ് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു നോവലാണ്. പിന്നെ ഈ നോവൽ വായിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ഈ കാലഘട്ടത്തിൽ വായന വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏർപ്പാടാണ്. നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. വാട്സപ്പ് മെസ്സഞ്ചറുകളാണെങ്കിലും ഡിജിറ്റൽ മീഡിയയിലൊക്കെ നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വായന തുടരാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ പുസ്തകത്തിന്റെ ലോകത്ത് നിന്ന് നമ്മൾ മാറിപ്പോവുകയും ആ പുസ്തകത്തിന്റെ എൻവയോൺമെന്റ് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവാതെ ഒരു സ്ട്രെച്ചിന് വലിയൊരു ഡിസ്റ്റൻസ് കൊടുക്കുക, വലിയൊരു മൂഡ് ചേഞ്ച് ഉണ്ടാവാതെ ഈ പുസ്തകം വായിച്ചു തീർക്കുക. പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷൻ നടത്തിയത് പ്രശസ്തനായ ട്രാൻസ്ലേറ്റർ ഡെബോറ സ്മിത്ത് ആണ്. മലയാളത്തിലും ഇതിന്റെ വിവർത്തനമുണ്ട്. ഞാൻ വായിച്ചത് ഇംഗ്ലീഷ് പുസ്തകമാണ്. 400 രൂപയാണ് ഇതിന്റെ വില. DC ബുക്സിൽ നിന്നാണ് ഞാൻ ഇത് പർച്ചേസ് ചെയ്തത്. CV ബാലകൃഷ്ണനാണ് മലയാളത്തിൽ ഈ പുസ്തകം വിവർത്തനം ചെയ്തത്. എന്തായാലും the vegetarian എന്ന് പറയുമ്പോൾ വെജ് നോൺ വെജ് കോൺഫ്ലിക്റ്റ് അല്ല, ഒരു മറ്റൊരു തലത്തിലേക്ക് നമ്മൾ എത്തുന്ന ഒരു നോവലാണ്.
എഴുത്തുകാരിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാതെ ഇത് പൂർത്തിയാക്കാനാവില്ല. സൗത്ത് കൊറിയയിലാണ് Han Kang ജനിച്ചത്. 10-ാമത്തെ വയസ്സിൽ തന്നെ തലസ്ഥാനമായ സിയോളിലേക്ക് അവർ മൈഗ്രേറ്റ് ചെയ്തു. നോബൽ പ്രൈസ് കൂടാതെ the man Booker price നേടിയിട്ടുണ്ട്. അവരുടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റു ചില പുസ്തകങ്ങളുണ്ട്. The white book, അതേപോലെ ഹ്യൂമൻ ആക്ട്സ്, ഇതെല്ലാം ഹാങ്കാങ്ങിൻ്റെ ചർച്ച ചെയ്യപ്പെട്ട പുസ്തകമാണ്.
ഏഷ്യയിൽ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യത്തെ വനിതയാണ്. അതേപോലെ തന്നെ സൗത്ത് കൊറിയയിൽ ഒരു സാഹിത്യത്തിന്റെ നോബൽ സമ്മാനം എത്തുന്നതും ഹാങ്കാങ്ങിലൂടെയാണ്. നോബൽ സമ്മാനം ലഭിച്ചതിന്റെ ആഘോഷം പങ്കിടാനുള്ള ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കാനായിട്ട് ഇവരെ ക്ഷണിച്ചപ്പോൾ അവർ അത് ആഘോഷമായിട്ട് പങ്കെടുത്തില്ല. അതിന് പറഞ്ഞ റീസൺ വളരെ വളരെ പ്രസക്തമാണ് ഈ കാലഘട്ടത്തിൽ. ഗാസയിലും ഉക്രൈനിലും മനുഷ്യർ കുരുതി കൊടുക്കപ്പെടുമ്പോൾ, മനുഷ്യബന്ധങ്ങളുടെ തീവ്രതകൾ ആ നിലയിൽ അളക്കപ്പെടുമ്പോൾ എനിക്ക് ഇത് ആഘോഷമാക്കാനാവില്ല എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ നോവലിന്റെ പ്രമേയം പോലെ തന്നെയായിരുന്നു അവരുടെ ആദർശവും. 1970-ലാണ് ഇവര് ജനിച്ചത്. ഇവരുടെ പിതാവും ഒരു സാഹിത്യകാരനായിരുന്നു, സഹോദരനും സാഹിത്യകാരനാണ്. കൊറിയയിലുണ്ടായ കൂട്ടക്കൊലയിലും മറ്റുമൊക്കെ സാരമായ ആഘാതങ്ങൾ ഇവരുടെ ലൈഫിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ലൈഫിലെ വായന ഏടില് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു എഴുത്തുകാരിയാണ് Han Kang. അവരുടെ മറ്റു പുസ്തകങ്ങളും വായിക്കാൻ ഒരു താല്പര്യം ഈ Vegetarian എന്നിലുണ്ടാക്കി. Okay, thank you. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വെജിറ്റേറിയനെ മസാല പുരട്ടി നിങ്ങളിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ചത് എൻ്റെ ഈ സൗഹൃദ വലയമാണ്. ഷോളയൂരിലെ ഈ കാനന ഭംഗിയിൽ നിന്നും ഈ വീഡിയോ പകർത്താൻ എന്നെ സഹായിച്ച എല്ലാവർക്കും ഹൃദ്യമായ നന്ദി.